കൊല്ലം സുധിയും അദ്ദേഹത്തിന്റെ കുടുംബത്തിനായി കെ എച്ച് ഡി സി വെച്ച് നൽകിയ വീടും രണ്ട് ദിവസത്തിലേറെയായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമാണ്. കുടുംബത്തിന് പുതിയ വീട് വെച്ച് നൽകിയിട്ട് ഒരു വർഷം പോലും കഴിഞ്ഞിട്ടില്ല. എന്നാൽ വീടിന് ചോർച്ചയുണ്ടെന്നാണ് സുധിയുടെ ഭാര്യ പറഞ്ഞത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സുധിയുടെ മൂത്ത മകൻ രാഹുൽ പങ്കുവച്ച വീഡിയോ വലിയ രീതിയിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. വൃത്തിയില്ലാത്ത വീട് സൂക്ഷിക്കുന്നതും സുധിയുടെ ട്രോഫികൾ അലക്ഷ്യമായിട്ടിരുന്നു എന്നിവയാണ് കിച്ചുവിന്റെ വ്ളോഗ് പുറത്തു വന്നപ്പോൾ പ്രധാനമായും ചർച്ചയായത്. കിച്ചു അച്ഛന്റെയും അമ്മയുടെയും ബന്ധുക്കൾക്കൊപ്പം കൊല്ലത്താണ് താമസം. കോട്ടയത്ത് പുതിയ വീട്ടിൽ രേണുവും മകനും മാതാപിതാക്കളും സഹോദരിയുടെ കുടുംബവുമാണ് താമസിക്കുന്നത്. കിച്ചുവിന്റെ വ്ളോഗ് വന്നതിന് ശേഷം വിമർശനം വന്നത് ഏറ്റവും കൂടുതൽ രേണുവിന് എതിരെയായിരുന്നു. വിഷയം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയതോടെ കിച്ചുവിന്റെ പ്രതികരണത്തെക്കുറിച്ചായിരുന്നു പ്രേക്ഷകർക്കിടയിൽ സംശയമുണർന്നത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിനെക്കുറിച്ചും രേണുവിനെക്കുറിച്ചും വീടിനെക്കുറിച്ചുമെല്ലാം പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് സ്വന്തം യൂട്യൂബ് ചാനൽ വഴി ലൈവിലെത്തിയിരിക്കുകയാണ് കിച്ചു. കോട്ടയത്തെ വീട് ഞങ്ങളുടെ വീട് തന്നെയാണെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു കിച്ചുവിന്റെ സംസാരം തുടങ്ങിയത്. റിതപ്പനുമായുള്ള വ്ളോഗ് വൺ മില്യൺ അടിച്ചു. വീട് വെച്ച് തന്ന ചേട്ടൻ വിളിച്ചിരുന്നു. കോട്ടയത്ത് ഞാൻ പോയത് അങ്ങനൊരു വീഡിയോ എടുക്കാനല്ല, റിതപ്പനെ കാണണമെന്ന രീതിയിൽ പോയതാണ്. അച്ഛന്റെ ഇൻഷുറൻസിന് ഒരു കേസുണ്ട്, അതിന്റെ പേപ്പർ കൊടുക്കാൻ കൂടിയാണ് കോട്ടയത്തേക്ക് പോയത്. അല്ലാതെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ചെയ്തതല്ലെന്നാണ് കിച്ചു പറയുന്നത്. സുധിയെ പള്ളിയിൽ അടക്കാനുള്ള കാരണവും കിച്ചു പറഞ്ഞു. സത്യം പറഞ്ഞാൽ ആ സമയത്ത് കറക്റ്റായി ഒന്നും ചിന്തിക്കാൻ പറ്റിയില്ല. എന്റെ അടുത്ത് വന്ന് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു. എന്തെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോളാൻ ഞാനും പറഞ്ഞു. അങ്ങനെയാണ് പള്ളിയിൽ അടക്കിയതെന്നും കിച്ചു പറയുന്നു. പഴയതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ ഒരുപാട് മാറിയിട്ടുണ്ട്. പണ്ട് ഇത്രയും സംസാരിക്കാറില്ല. രേണുമോൻ ഷൂട്ടിങ്ങിലാണ്. യൂട്യൂബ് ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അതുകൊണ്ടാണ് ലൈവിൽ വന്ന് കേക്ക് മുറിച്ചത്. റിതപ്പന് ഫുൾ കേക്കും അവന് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുക്കാൻ വൈകാതെ ഞാൻ ചെല്ലുന്നുണ്ട്. അവന് അല്ലാതെ വേറെ ആർക്കാണ് ഞാൻ വാങ്ങിക്കൊടുക്കേണ്ടത്? ഞാനിപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.